പ്രിയപ്പെട്ടവരെ, ഏതൊരു പാപിക്കും അള്ളാഹു പൊറുത്തു കൊടുക്കുന്ന രാവാണ് ബറാഅത്തു രാവ്. എന്നാൽ ബറാഅത്തു രാവിൽ അള്ളാഹു പൊറുക്കൂല എന്ന് മാത്രമല്ല, കാരുണ്യത്തോടെ സ്നേഹത്തോടെ ഒന്ന് നോക്കുക പോലുമില്ലാത്ത 7 വിഭാഗം ആളുകളുണ്ട്. ബറാഅത്ത് രാവിലും രക്ഷയില്ലാത്ത 7 കൂട്ടം ആളുകൾ. ആ കൂട്ടത്തിൽ ഞാനുണ്ടോ, നിങ്ങളുണ്ടോ? ഒരു പരിശോധന വേണ്ടേ? അതിൻ്റെ അവസാനത്തെ സമയമാണ്. ഒന്ന് പരിശോധിക്കാം. ഈ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സംസാരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ബറാഅത്ത് രാവിനെ കുറിച്ച് നമ്മൾ അറിയേണ്ട അല്ലെങ്കിൽ നമ്മൾ ഒരുങ്ങേണ്ട ലാസ്റ്റ് ഫൈനൽ റൗണ്ട് ഒരു മൂമെൻ്റാണ്. ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് ബറാഅത്ത് രാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല കേവലം നോക്കുക പോലും, അള്ളാഹിൻ്റെ നോട്ടം പോലും കിട്ടൂല. അങ്ങനെയുള്ള ഒരു 7 വിഭാഗത്തെക്കുറിച്ച് പ്രിയപ്പെട്ടവരെ നമുക്ക് ഹദീസിൽ കാണാം. ആ വിഭാഗത്തിൽ നമ്മളോ നമ്മുടെ റിലേറ്റീവായ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരൊന്ന് രക്ഷപ്പെട്ടോട്ടെ. അതിന് ഈ ക്ലാസ് നമ്മൾ കേട്ട് മനസ്സിലാക്കണം, നമ്മൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നമുക്ക് ആ വിഷയം ഏതാണെന്ന് നോക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ വിഷയത്തിൽ പറയുന്നുണ്ട്, ബറാഅത്തു രാവിൻ്റെ അന്ന് അള്ളാഹു എല്ലാ മുസ്ലിമീങ്ങൾക്കും മുഅ്മിനീങ്ങൾക്കും പുറത്തു കൊടുക്കും. ഏത് തെറ്റ് ചെയ്യുന്ന ആളുകൾക്കും അള്ളാഹു മാപ്പ് കൊടുക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറേ പേരെ ഒഴിവാക്കുന്നുണ്ട്. അതിൽ ഹദീസിൽ പറയുന്നത് ലാ യൻദുറുല്ലാഹു ഫീഹാ, അള്ളാഹു ഈ രാത്രിയിൽ നോക്കുക പോലുമില്ല, കാരുണ്യത്തോടെ അള്ളാഹുവിൻ്റെ നോട്ടം പോലും കിട്ടൂല. അവർ വെറുതെയാണ്. യഥാർത്ഥത്തിൽ ഈ രക്ഷപ്പെടാനുള്ള രാത്രിയിൽ ബറാഅത്ത് രാവിലും രക്ഷയില്ലാത്ത വിഭാഗം 7 വിഭാഗമാണ്. എന്താ അവർക്ക് സംഭവിച്ചു പോയ തെറ്റെന്നറിയൂ? കേട്ടോളൂ. ലാ യൻദുറുല്ലാഹു ഫിഹാ, ഈ പരിശുദ്ധ രാവിൽ അള്ളാഹു നോക്കുക പോലുമില്ല എന്ന് പറഞ്ഞതിൽ ഒന്നാമത്തെ വിഭാഗം ഇലാ മുശ്രിക്കിൻ, ശിർക്ക് ചെയ്യുന്ന ആളുകളിലേക്ക്. ഒരാൾക്ക് ശിർക്ക് ചെയ്യുന്നുണ്ട്, അള്ളാഹുവിന് പങ്കുകാരെയാക്കുക. അള്ളാഹു ഖുൽ ഹു അള്ളാഹു വഹദ്, അള്ളാഹു മാത്രമാണ്, ഇലാഹ അള്ളാഹുവാണ്, റബ്ബ് അള്ളാഹുവാണ്, ലാ ഇലാഹ ലാ ഇലാഹ ലാ റബ്ബ വലാ ഇലാഹ ഇല്ലല്ലാഹ്, റബ്ബും ഇലാഹുമായി അള്ളാഹു മാത്രമേ ഉള്ളൂ. ഇതാണ് തൗഹീദ്. അത് വിശ്വസിച്ചവനാണ് മുവഹിദ്. ആ ഇലാഹാകുക റബ്ബാകുക എന്ന് പറഞ്ഞാൽ അള്ളാഹു മാത്രമാണ്, അവന് മാത്രമാണ് ആ കഴിവ്, അവൻ മാത്രമേ ഉള്ളൂ എന്നൊരാൾ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ടോ അതോടൊപ്പം അള്ളാഹു നൽകിയിരിക്കുന്ന ഈ ഭൂമി ലോകത്തെ സകല കഴിവുകളും സകലമാന കുതിരത്തുകളും അള്ളാഹിൻ്റെ കുതിരത്താണ്. ആ അള്ളാഹു കൊടുത്ത കുതിരത്തിൽ നിന്നാണ് ഞാൻ എണീറ്റ് നടക്കുന്നത്. അള്ളാഹിൻ്റെ കഴിവിൽ നിന്നാണ് ഉസ്താദ് സംസാരിക്കുന്നത്. അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്നാണ് നമ്മൾ കാര്യങ്ങൾ കേൾക്കുന്നത്. ഈ കഴിവെല്ലാം യഥാർത്ഥ ആരുടെ കഴിവാണ്? അള്ളാഹിൻ്റെ കഴിവാണ്. അങ്ങനെ അള്ളാഹുവിൻ്റെ കഴിവ്, അള്ളാഹിൻ്റെ കുതിരത്ത്, ആ കുതിരത്ത് അള്ളാഹു കൊടുത്തവർക്ക് അള്ളാഹു കൊടുത്ത കഴിവും കുതിരത്തുമുണ്ട്. ഇത് ഞാൻ പറയാനുള്ള കാരണം, ഈ ശിർക്ക് ചെയ്യുക എന്ന് പറയുന്നത് കേവലം പാവപ്പെട്ട മുസ്ലിമീങ്ങളായ അല്ലെങ്കിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിൻ്റെ തലയിലേക്ക് ശിർക്ക് ആരോപിക്കുക, നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാകുന്നു, നിങ്ങൾ മുശ്രിക്കീങ്ങളാണ്, ശിർക്ക് ചെയ്യുന്നവരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചൂണ്ടി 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 പ്രസംഗിക്കുന്ന ആളുകളെ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ശിർക്ക് ചെയ്യാൻ ഒരു മുവഹിദിന് സാധ്യമല്ല, കഴിയില്ല. കാരണം അവൻ അള്ളാഹുവിനെ ഇലാഹായി റബ്ബായി സ്വീകരിച്ചവനാണ്. പിന്നെ അള്ളാഹു കഴിവ് കൊടുത്ത, ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്ര വലിയ കഴിവുള്ള ആളാ. അൽ ഇൻസാനുൽ കാമിൽ, പൂർണ്ണ ഒരു മനുഷ്യൻ എന്ന് പറയാൻ പറ്റുന്ന ഏറ്റവും വലിയ മഹാനാണ്. മുഅല്ലിമുൽ ബശറാണ്, അഫ്ളലുൽ ഖൽഖാൻ, അഫ്ളലുൽ ബശറാണ്, വഹീദുൽ ഖൽഖാൻ. വേറൊരു സൃഷ്ടി അങ്ങനെ ഇല്ല. നബിയെ പോലെ വേറൊരു സൃഷ്ടി ഉണ്ടോ? ഇല്ല. പക്ഷേ ഈ കഴിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാ കൊടുത്ത? അള്ളാഹു കൊടുത്ത കഴിവാണ്. ആ കൊടുത്ത കഴിവും നുബുവ്വത്തും അവിടുത്തെ റിസാലത്തും അവിടുത്തെ നബിയാകുക വലിയ ആളാകുക എന്ന് പറഞ്ഞ ആ കഴിവൊക്കെ അള്ളാഹു കൊടുത്തതാണ്. അത് നബിതങ്ങൾക്കുണ്ട് എന്ന് വിശ്വസിക്കൽ യഥാർത്ഥത്തിൽ അത് മുവഹിദിൻ്റെ വിശ്വാസമാണ്, തൗഹീദിൻ്റെ വിശ്വാസമാണ്. അള്ളാഹു കൊടുത്ത കഴിവ് റസൂലുള്ളാഹിക്ക് ഉണ്ട് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ അമ്പിയാക്കൾക്കുണ്ട്, ഔലിയാക്കൾക്കുണ്ട്, മുഅ്മിനീങ്ങൾക്ക് കഴിവുണ്ട്. ഇതൊക്കെ ആരാ? അള്ളാഹു സപ്ലൈ ചെയ്തതാണ്. അതിനെ നിഷേധിക്കുക തൗഹീദ് പറഞ്ഞിട്ട് അത് പറ്റൂല. അത് ഉഡായിപ്പ് തൗഹീദാണ്. അപ്പം നമ്മൾ പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ ഏകനാണ്, അവൻ ലാ റബ്ബ വലാ ഇലാഹ ഇല്ലല്ലാഹ്. അള്ളാഹുവിൽ ശിർക്ക് ചെയ്യാത്ത അവസ്ഥ അതാണ് വേണ്ടത്, അതാണ് മുവഹീദ്. അള്ളാഹുവിൽ ശിർക്ക് ചെയ്യുന്ന ആളുകൾ ശിർക്ക് ചെയ്തിട്ട് അള്ളാഹുവിനെ പോലെ തന്നെ പ്രിയപ്പെട്ടവരെ അള്ളാഹു കൊടുത്ത കഴിവല്ലാത്ത തരത്തിൽ, അതായത് അള്ളാഹ്ക്ക് റോളൊന്നുമില്ല അതിനകത്ത്, അതേപോലെ വേറെയും ആളുകളുണ്ട് എന്ന് വിശ്വസിക്കുക. ഏതെങ്കിലും ഒരു നബിക്ക് വിരലനക്കാൻ പറ്റുമോ അള്ളാഹ് കഴിവ് കൊടുക്കാതെ? ഇല്ലല്ലോ. ഇനി അങ്ങനെ ഒരാൾ വിശ്വസിച്ചാലോ അത് അള്ളാഹുവിൽ നിന്നുള്ള വിശ്വാസത്തിൽ നിന്ന് രാജിവെച്ച് പോകലാണ്. അപ്പോൾ ശിർക്ക് ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ബറാത്തിന്റെ രാവിൽ അവരേക്ക് നോക്കുക പോലുമില്ല. വലാ ഇലാ മുസാഹിരിൻ, പരസ്പരം പിണങ്ങി നടക്കുന്ന ആളുകൾ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, പരസ്പരം പിണങ്ങി ഇപ്പോൾ കണ്ടാൽ മിണ്ടൂല, സലാം പറയൂല, ഫോൺ വിളിച്ചെടുക്കില്ല, ഒരു കമ്പനിയില്ല, ആ ബന്ധം മുറിഞ്ഞു പോയി. അത് ദീനിയായ കാര്യത്തിൻ്റെ പേരിൽ, ദീനിയായ കാര്യത്തിലാണ്. അതായത് അയാൾ പിന്നെ നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നമുക്ക് നിസ്കരിക്കാൻ, നമുക്ക് നന്മകൾ ചെയ്യാൻ അയാൾ വക വച്ച് തരുന്നേയില്ല. അയാളായിട്ട് കൂടിയാൽ മിണ്ടിയാൽ പ്രശ്നമാണ്, നമ്മുടെ ദീനിന് വരെ പോറലേൽക്കുന്ന വിഷയമാണ്. ഇപ്പോൾ മുബ്തദിആണെന്ന് കൂട്ട ഒരു വഹാബിയാണ്, അവരുമായിട്ടുള്ള നമുക്ക് ബന്ധമില്ല, സലാം പറയുന്നില്ല, ബന്ധപ്പെടുന്നില്ല. എന്താ അത്? ദീനിൻ്റെ കാര്യത്തിലാണ്. അല്ലാതെ നമ്മുടെ കച്ചവടത്തിൻ്റെ കാര്യത്തിലോ നമ്മുടെ ദുനിയാവിൻ്റെ കാര്യത്തിലോ മറ്റു കാര്യത്തിലോ വർത്താനത്തിലോ സ്ഥലത്തിലോ വീട്ടിലോ ഒന്നുമല്ല പ്രശ്നം. ദീനിൻ്റെ കാര്യമല്ല, ദുനിയാവിൻ്റെ കാര്യത്തിൽ മറ്റുള്ള കാര്യങ്ങളിലുള്ള പിണക്കങ്ങൾ. ആ പിണക്കം ഉടൻ തീർക്കണം. ആ പിണക്കം നീണ്ടു നിന്നാൽ വലിയ പ്രശ്നത്തിലേക്ക് വരും, അള്ളാഹു നോക്കൂല. വലാ ഇലാ ഖാത്തിഅ റഹ്മിൻ, കുടുംബബന്ധത്തിൽ ഏതെങ്കിലും നിലക്ക് അകൽച്ചയുണ്ടെങ്കിൽ ആ അകൽച്ചയുള്ള രണ്ടാളുടെയും അമല് സ്വീകരിക്കില്ല. ബറാഅത്തു രാവിലെ അവർ പരാജയപ്പെട്ടു, അള്ളാഹു കാരുണ്യത്തോടെ നോക്കൂല. അപ്പോൾ ഏതയ്യാ ഒരു വിഭാഗം ഒരാൾ മറ്റൊരാളോട് കൂടെ അസ്സലാമു അലൈക്കും, അയാൾ സലാം പറയട്ടെ പറയാതിരിക്കട്ടെ, പറഞ്ഞാൽ രണ്ടും ഓക്കെയായി, പറഞ്ഞില്ലെങ്കിൽ പറഞ്ഞ ആളുടെ ഓക്കെയായി. ഏയ് നമ്മൾ ഫോൺ വിളിച്ചു, സലാം പറഞ്ഞു, മടക്കിയില്ല, ഫോൺ കട്ട് ചെയ്തു, നമ്മുടെ ഭാഗം ഓക്കെയായി, അവിടെ പ്രശ്നമായിട്ട് തുടരും, പ്രശ്നമല്ല. പക്ഷെ നമ്മൾ പ്രിയപ്പെട്ടവരെ അതിനു വേണ്ടി ഒരുങ്ങണം. കാരണം നമ്മളുടെ ആഖിറത്തിൻ്റെ ഖബറിൻ്റെ കാര്യമല്ലേ, വേറെ ആരും ഇല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ തന്നെ അതിനു വേണ്ടി മനക്കെടണം. പ്രശ്നം ആ ഭാഗത്താകാം ഒരു പക്ഷേ തുടങ്ങിയത്, അപ്പോൾ നമ്മളും കൂടി കൊടുത്തു, അങ്ങനെ ബന്ധം വിച്ഛേദിച്ചാൽ വേണ്ട, നമ്മൾ ആ വിഷയങ്ങൾ സോൾവ് ചെയ്ത് കൊടുക്കുക. അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ് ഈ അഫു കൊടുക്കുക എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് മാപ്പ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ അള്ളാഹിൻ്റെ ഭാഗത്ത് അള്ളാഹു എന്നെ കാഫൂൻ തൊഹിബുൽ അഫു ഫഅഫു എന്നി എന്നൊക്കെ നമ്മൾ റമദാനിൽ ദ്വാരക്കും, അള്ളാഹുവെ നീ മാപ്പ് നൽകണം, മാപ്പ് നിനക്ക് വലിയ ഇഷ്ടമെന്ന് പറയും. പക്ഷെ നമ്മളതുമായിട്ടൊരു ബന്ധം, ഞാൻ ഒരിക്കലും പൊരുത്തപ്പെടില്ല എന്ന് പറയാം, അത് അക്രമമാണ് ആ വാക്ക്. അള്ളാഹുവിൽ നിന്ന് എത്രയോ നമുക്ക് പുറത്തു തന്നു. കണ്ണുകൊണ്ട് ഹറാമ് കണ്ടിട്ട് അള്ളാഹു എത്രയോ നമുക്ക് മാപ്പ് നൽകിയിട്ട് ആ കാഴ്ച പോയില്ല, കേൾവി പോയില്ല, ആരോഗ്യം പോയില്ല. അള്ളാഹു ഒരുപാട് മാപ്പ് തന്നില്ലേ? എന്നിട്ട് പ്രിയപ്പെട്ടവരെ എന്താ നമുക്ക് മാപ്പ് കൊടുക്കാൻ പാട്? നമ്മളൊന്ന് മാപ്പ് കൊടുക്കണം, മാപ്പ് കൊടുക്കണം. ഒരാൾ മാപ്പ് ചോദിച്ച് നമ്മളെ മുന്നിൽ വന്നു, സലാം പറഞ്ഞു, നമ്മൾ മാപ്പ് കൊടുക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ അക്രമമാണ്, അത് ഏറ്റവും നീചമാണ്, മോശമാണ്. ഒരാളൊരു ഒഴിവ് കിഴിവ് പറഞ്ഞു, സംഭവിച്ചു പോയെന്ന് പറഞ്ഞു, ഞാൻ അംഗീകരിക്കില്ല കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ടവർ വലിയ പ്രശ്നമാണ്, വലിയ പ്രശ്നമാണ്. അതുകൊണ്ട് കുടുംബബന്ധത്തിൽ വിള്ളലുണ്ടെങ്കിൽ അവർക്ക് ബറാഅത്ത് രാവ് കിട്ടില്ല. ഇനി കേട്ടോളൂ, വലായില മുസ്ബിലിൻ, അതായത് അവർ വസ്ത്രം ധരിച്ചാൽ, മുണ്ടെടുത്താൽ ഞെരിയാണിയുടെ താഴ്ഭാഗത്തേക്ക് കൊടുക്കുകയുള്ളൂ. ഒരു മുസ്ലിമിൻ്റെ ഐഡൻറ്റിറ്റി, അവരുടെ സംസ്കാരം എന്ന് പറയുന്നത് കൾച്ചർ, ഞെരിയാണിയുടെ ഭാഗം, അത് ലാസ്റ്റ് അതിൻ്റെ പാൻസായാലും മുണ്ടായാലും അതിൻ്റെ അവസാനത്തെ എൻഡാണ്. അതിൻ്റെ താഴേക്ക് ഇങ്ങനെ പിന്നെ ഇറക്കിയിടുക, മുണ്ട് ഞെരിയാണിയുടെ താഴ്ഭാഗത്തേക്ക് കൊടുക്കുക. അത് തീർച്ചയായിട്ടും മുസ്ലിയാരാണെങ്കിലും അപകടകരമാണ്. അത് ജമാഅത്ത് കമ്മിറ്റിയാണ്. എന്തൊക്കെയാ കോലങ്ങൾ നമ്മൾ കണ്ടുപോകുമ്പോൾ വേദനിച്ചു പോകും. അതായത് മറ്റുള്ള മതസ്ഥരെ പോലെ, അതായത് പ്രത്യേകിച്ച് മുണ്ട് ഇങ്ങനെ ഉടുക്കുന്നതിൻ്റെ വിരോധമില്ല, കുഴപ്പമില്ല, ആവുക, ചർച്ചയില്ലാത്ത ഇതുപോലെയാണ് നമ്മൾ നടക്കുന്നത്. പലരും അടിച്ചു വാരിയിട്ട് നടക്കുക. മുണ്ട് ഞെരിയാണ്ട ഭാഗത്തേക്ക്, അതൊരു സ്റ്റൈലാണ്, ഒരു സ്റ്റൈൽ, ഒരു പ്രൗഢിക്ക് വേണ്ടി തീർച്ചയായും ഹറാമാണ്. അത് നരകത്തിലേക്കുള്ള കാൽപാദങ്ങളാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. അത്തരം അങ്ങനെ മുണ്ടെടുക്കുന്ന ആളുകൾ മുണ്ട് മാന്യമായിട്ട് ഒരുപാട് കയറ്റി കുത്തിയിട്ട് പിന്നെ മൊല്ലാക്കമാരെ പോലെ ഞങ്ങളെ തോന്നും എന്നും വിചാരിക്കേണ്ട എന്നുള്ള രീതി വേണ്ട. അത്യാവശ്യം നമ്മൾ മുണ്ട് മുസ്ലിമിൻ്റെ അവൻ മുസ്ലിമാണ്, മുഅ്മിനാണ് എന്നുള്ള അടയാളം അത് മനസ്സിലാക്കുന്ന തരത്തിൽ അത്യാവശ്യം നെരിയാണിയുടെ ഭാഗത്തേക്കാക്കിയിട്ട് കയറ്റിയിട്ട് കൊടുക്കുക. അതിൻ്റെ താഴ്ഭാഗത്തേക്കാണെങ്കിൽ തീർച്ചയായും അത് പരിഹരിച്ച് അള്ളാഹു മാപ്പ് നൽകണം, ഇനി അങ്ങനെ ചെയ്യൂല എന്ന് പറയാതെ ശഅബാനിൽ ബറാഅത്ത് രാവിൽ അത് 3 യാസീനല്ല 30 യാസീൻ ഓതിയാലും അള്ളാഹു ലാ യൻളുറുല്ലാഹു ഫിഹ, അള്ളാഹു നോക്കൂല എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പരിപാടി നിർത്തി കളയണം. വലാ ഇലാ ആഖുലി വാലിദൈ, മാതാപിതാക്കളുമായി പിണങ്ങി നടക്കുന്ന മക്കൾ, അല്ലെങ്കിൽ മാതാപിതാക്കളോട് അനുസരണക്കേട് കാണിക്കുക. അവർ വാപ്പാക്കും ഉമ്മാക്കും നമ്മളോട് ചെറിയൊരു ഇഷ്ടക്കേട്, ഒരു വെറുപ്പുണ്ട്, എന്തോ പറഞ്ഞതോ ചെയ്തതോ ആകാം. എന്നാൽ അത് മരിച്ചു പോകട്ടെ, ജീവിച്ചിരിക്കുന്നവരാകട്ടെ, അപകടകരമാണ്. ജീവിച്ചിരിക്കുകയാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹദിയ സമ്മാനമൊക്കെ കൊടുത്തിട്ട് മാപ്പാക്കണമെന്ന് പരിശുദ്ധമായ ശഅബാൻ 15 ബറാഅത്ത് രാവിന് മുമ്പ് പറയണം, മാപ്പ് വാങ്ങണം. ഇല്ലെങ്കിൽ പണിയുറപ്പാണ്. ലാ യൻളുറുല്ലാഹു ഫിഹ, നോക്കൂല അള്ളാഹു. ആയുസ് പോലും നമ്മൾ യാസീനോതുണ്ടാവും, 3 യാസീനോ 30 യാസീനൊക്കെ ഓതും ആയുസ്സിൽ ബർക്കത്തിന് വേണ്ടി. ആയുസ്സിൽ ബർക്കത്തുണ്ടാവില്ല, ഒന്നുകിൽ മരിച്ചു പോകും, പെട്ടെന്ന് മരണം നടക്കും, അല്ലെങ്കിൽ മരണത്തിന് സമാനമായ രോഗങ്ങൾ കൊണ്ട് അയാൾ ഇരുന്നു പോകും. ആര്? വാപ്പാടും ഉമ്മാടെ പൊരുത്തക്കേട് വാങ്ങിയാൽ അത് മരിച്ചു പോയിട്ടുണ്ടാവും. ചിലപ്പോൾ അന്നങ്ങനെ പറഞ്ഞു പോയി, വാക്ക് വലിയ വിഷമമായി പോയി. ഖബറിൻ്റെ അടുത്ത് പോയി സിയാറത്ത് ചെയ്ത് ദുആ ചെയ്ത് അവർക്ക് വേണ്ടി ഹദിയ ചെയ്ത് അവർക്ക് സമ്മാനങ്ങൾ കൊടുത്തേക്കണം, അപ്പോൾ രക്ഷപ്പെടും. അല്ലാത്ത പക്ഷം വെറുപ്പുണ്ടെങ്കിൽ ലാ യൻളുറുല്ലാഹു ഫിഹ, അള്ളാഹുവിൻ്റെ നോട്ടം ഈ ബറാഅത്ത് രാവിലെ കിട്ടൂല. ഇനി കേട്ടോളൂ, വലാ ഇല മുതുമനി ഹംരിൻ, ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ, കള്ളുകൂടി മാത്രമല്ല, ലഹരി കലർന്നിട്ടുള്ള മുഴുവൻ പദാർത്ഥങ്ങളും, അത് ചവയ്ക്കലാകാം, അത് കുടിക്കലാകാം, ചുണ്ടിൻ്റെ അടിയിൽ വക്കലാകാം, എന്ത് കലാപരിപാടി ചെയ്താലും ലഹരിയാണോ തീർച്ചയായിട്ടും പ്രശ്നമാണ്. പള്ളിയിൽ സുബഹിക്ക് വരുന്ന ആളുകൾ, ഞാൻ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. സുബഹിക്ക് പള്ളിയിൽ വരികയാണ്, ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ പള്ളിയിലേക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് അവർ വീട്ടിൽ നിന്ന് ഇങ്ങനെ നടന്നു വരുമ്പോൾ അവർ സാധാരണ പതിവാണ്, അല്ലെങ്കിൽ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ അതൊരു പതിവാണ്, ഹാൻഡ്സ് ഇങ്ങനെ വെക്കുക, എന്നിട്ട് അതിങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് വാ വൃത്തിയാക്കിയിട്ട് ഒതു എടുക്കുക. സുബഹിക്ക് പള്ളിയിൽ വരുന്ന ആളുകളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. അതിൽ പോലുമുണ്ടെന്ന് അങ്ങനെ ആളുകൾ പെട്ടുപോയിരിക്കുകയാണ്, അതിനഡിക്റ്റായി പോയി. തീർച്ചയായും അത് പാടെ ചെയ്ത് കളയണം. ഇനി അത്തരം ഇടപാടിലേക്ക് ഞാൻ പോകില്ല അല്ല എന്ന് പറയാതെ ബറാഅത്ത് രാവിലേക്ക് സാധാരണ പോലെ നമ്മൾ നീങ്ങി പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം സാധാരണ പോലെ നമ്മൾ ഈ പ്രവർത്തനം ചെയ്താൽ ആ ബറാഅത്ത് രാവ് നമ്മുടെ ലൈഫിൻ്റെ, നമ്മുടെ ആയുസ്സിൻ്റെ ഒരു വർഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട രാവാ കയ്യിൽ നിന്ന് പോകുന്നത്. ലാ യൻളുറുല്ലാഹു ഫിഹ, അള്ളാഹു നോക്കൂല. തലകൊത്തി മറിയണ്ട, യാസീനൊന്നും ഓതണ്ട, ബറാഅത്ത് രാവിലെ ഒന്നും ഓതണ്ട, യാസീൻ ഓതണ്ട, സാധാരണ പോലെ എന്നിട്ട് അള്ളാഹിനോട് ദ്വാരുന്നാൽ മതി, എന്നാൽ പോലും രക്ഷപ്പെടും. പക്ഷേ ഇത്തരം ആളുകൾ രക്ഷപ്പെടില്ല. ലഹരി പദാർത്ഥങ്ങളുമായി കള്ളുകൂടി, അതേപോലെ തന്നെ ഈ പറഞ്ഞ കഞ്ചാവ്, അതേപോലെ തന്നെ ഈ MDMA, അതുപോലെ ലഹരി കലർന്നിട്ടുള്ള എന്തും, അത് ഹാൻസോ പാൻപരാഗോ എന്തും ആയിക്കോട്ടെ, വായിലിട്ട് ചവയ്ക്കൽ, എടുത്തു വക്കൽ, ഇതൊക്കെ പ്രശ്നമാണ്. വലിയ വില കൊടുക്കേണ്ടി വരുന്നൊരു വിഷയമാണ്, ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. പിന്നെ ഏഴാമതൊരു വിഭാഗത്തെ പറയുന്നത് സ്വന്തം ലൈംഗിക ശുദ്ധി, വിശുദ്ധി ശ്രദ്ധിക്കാത്ത ആളുകൾ.
അത് വ്യഭിചാരം നടത്തുന്നവർ. അത് വ്യഭിചാരം എന്ന് പറഞ്ഞാൽ അൽ ഐനാനി സിനാഹു എന്നതൊരു കണ്ണുകൊണ്ടുള്ള വ്യഭിചാരം. ഇങ്ങനെ അശ്ലീല ഫോട്ടോകൾ, വീഡിയോസ് ഇങ്ങനെ കാണുന്ന പതിവുള്ള ഒരാളാണ്, അങ്ങനെ പതിവുണ്ട്. അല്ലെങ്കിൽ റോട്ടിൽ കൂടെ പോയാൽ ഇങ്ങനെ നോക്കുന്ന, കണ്ണിന് ആനന്ദം ഉണ്ടാകുന്ന ഇങ്ങനെ നോക്കിയിരിക്കുന്ന ആളാണ്, പ്രശ്നമാണ്. അതിൽ നിന്ന് പൂർണ്ണമായും തൗബ ചെയ്തിട്ട് ഈ പരിശുദ്ധമായ ബറാഅത്ത് രാവിലേക്ക് കയറി വന്ന് പിന്നെ പിറ്റേ ദിവസം പകൽ മുതൽ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടന്നു വന്നില്ലെങ്കിൽ, പഴയതുപോലെ തുടർന്നാൽ ലാ യൻദുറുല്ലാഹു ഫിഹ, അള്ളാഹിൻ്റെ നോട്ടമുണ്ടാവില്ല. അപ്പോൾ പരസ്ത്രീ ബന്ധം, പരപുരുഷ ബന്ധം, അതൊക്കെ അപകടകരമാണ്. ഇപ്പോൾ ചാറ്റിങ്, ജസ്റ്റ് ചാറ്റിങ്ങേ നടക്കുന്നുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ജസ്റ്റ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ടൈപ്പ് ചെയ്യുന്നുള്ളൂ, ഇതൊക്കെ പ്രശ്നമാണ്. വലിയ അപകടത്തിലേക്ക് പോകും, അള്ളാഹിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഉണ്ടാകില്ല. അത് ഒരുപാട് സഹോദരന്മാർ, ഒരുപാട് സഹോദരിമാരും അതിൽ പെട്ടുപോയിട്ടുണ്ട്. സഹോദരന്മാരെമ്പാടും ഒരുപാട് ഉമ്മമാർ പറയുന്നുണ്ട്, ഉസ്താദേ പിന്നെ പരസ്ത്രീകളുമായുള്ള ചാറ്റിങ് നടക്കുന്നുണ്ട്, അവരുമായിട്ടുള്ള ബന്ധമുണ്ട്, ഫോൺ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, മനസ്സ് കൽബ് നമ്മ പിന്നെ കരള് വെന്തുരുകി പോകുന്ന രീതിയിലുള്ള വേദനയാണ് ഉമ്മമാർക്ക്. അങ്ങനെ ആകുമല്ലോ, ഭർത്താവ് അങ്ങനെ ആകുമ്പോൾ, ഭാര്യമാരങ്ങനെ ആകുമ്പോൾ സഹിക്കാൻ പറ്റില്ല. ഒരിക്കലും അത്തരം മേഖലകളിലേക്ക് പോകാൻ പാടില്ല. അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തിൻ്റെ നോട്ടം അവരെ നോക്കൂല. ഗൗരവത്തിൽ മനസ്സിലാക്കണം. അപ്പോൾ വ്യഭിചാരവുമായി ബന്ധപ്പെടുന്ന സഹോദരന്മാർ, സഹോദരിമാർ, കണ്ണിൻ്റെ ആയിക്കോട്ടെ, കാതിൻ്റെ ആയിക്കോട്ടെ, കയ്യിൻ്റെ ആയിക്കോട്ടെ, ഗുഹ്യഭാഗത്തിൻ്റെ ആയിക്കോട്ടെ, അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടം ഉണ്ടാകില്ല. അതുകൊണ്ട് നമുക്ക് നന്നാകാൻ പറ്റിയൊരവസരമാണ്. തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം നമ്മളൊന്ന് ഒരുങ്ങാം, വീട്ടിലോ പള്ളിയിലോ എവിടെയോ അള്ളാഹിനോട് കൽബ് തുറക്കാം. അള്ളാഹു സംഭവിച്ചു പോയി, നിനക്കറിയാലോ, നീ അത് വെളിപ്പെടുത്താത്തത് കൊണ്ട് ഞാൻ മാന്യനായിട്ട് നടക്കാൻ, നീ ആരെ അറിയിക്കാത്തത് കൊണ്ടാണ് ഞാൻ വലിയ ആളായിട്ട് നടക്കുന്നത്, വലിയ മുസ്ലിയാരും വലിയ കേമനായിട്ട് നടക്കുന്നത് നീ ആരെ അറിയിക്കാത്തത് കൊണ്ടാണ്, നീ അറിഞ്ഞാൽ ഞാൻ കുടുങ്ങുമല്ല, എനിക്ക് മാപ്പാക്കണം റബ്ബേ എന്ന് കൽബ് തുറന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ ഒരു പുതിയൊരു ലൈഫ് നമുക്ക് കിട്ടും. കഴിഞ്ഞു പോയത് അള്ളാഹു മാപ്പാക്കും. അല്ലെങ്കിൽ ഈ പറയുന്ന 7 കാര്യങ്ങൾ ഇനിയും തുടരുകയാണെങ്കിൽ, അതിൽ നിന്ന് രാജിയാകാൻ ആഗ്രഹമില്ലെങ്കിൽ, തൗബ ചെയ്തില്ലെങ്കിൽ അപകടകരമാണ്. ലാ യൻദുറുല്ലാഹു ഫിഹ, അള്ളാഹിൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം ഉണ്ടാവില്ല. അപ്പോൾ ഒരുങ്ങിക്കോളൂ പരിശുദ്ധമായ ബറാഅത്ത് രാവിന്. ബറാഅത്ത് രാവിലും രക്ഷയില്ലാത്ത 7 വിഭാഗം ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്. കാര്യങ്ങൾ മനസ്സിലാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, ആഫിയത്തിൽ ലോകത്ത് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വആഖിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
لا يا داخل الجنة تبشرنا بما فيها وفيها ريح.